ശ്വാനസാന്ത്വ സാരം. ഉരിയാടാ പ്രാണിയാകുന്നു ഇക്കാവ്യത്തിലെ നായകൻ. ഉടയോൻ ഞാനല്ലെങ്കിലും ഉത്കണ്ഠാകുലനാണു ഞാൻ. അവനോ രോഗബാധിതൻ, ആരും തുണയില്ലാത്തവൻ. അതിനാൽ ആശുപത്രിയിലേക്കയക്കാൻ നിശ്ചയിപ്പു ഞാൻ. ഡോക്ടറെ ചട്ടവും കെട്ടി രോഗരക്ഷയുറപ്പാക്കി അമാന്തമേതുമില്ലാതെ ആശുപത്രിയിലെത്തണം. ഡോക്ടർക്കേകേണ്ട സന്ദേശം വീഴ്ച കൂടാതെ സവിസ്തരം തൂക്കുസഞ്ചിയിലതു കണ്ടേ ചാർത്തി യാത്രയയക്കണം. ഡോക്ടർക്കേകേണ്ട സന്ദേശം വീഴ്ച കൂടാതെ സവിസ്തരം തൂക്കുസഞ്ചിയിലതു കണ്ടേ ചാർത്തി യാത്രയയക്കണം. സുമാർ ദൂരം കിലോമീറ്റർ 3.5 എന്നതു കാരണം അറിയാ വഴിയെ പോവാൻ അവനെ പ്രാപ്തനാക്കണം. അതിനീ വഴിയോര കാഴ്ചകൾ അറിവിനായി പകരുന്നു ഞാൻ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കാം, ആപത്തകലേണമീശ്വര. സുരഭി മുറ്റമതിങ്കേന്ന് സുപ്രഭാതേ തിരിക്കണം. സൂര്യതാപമതേറാതെ സുഖമായി ലക്ഷ്യമെത്തണം. നേരം നന്നെ വെളുത്തു വരികൻ ചാരത്തു നീ ശ്വാനഹേ, ചോരന്മാരിനിയെത്തുമെന്ന ഭയമേ ദൂരെ കളഞ്ഞിടുക. പോകണ്ടേ മൃഗഡോക്ടർ അവർകളെ കാണണ്ടേ, അതു നീ മറന്നുവോ? വേഗം ചര്യകൾ തീർത്തു ചുണയനായി യാത്രയ്ക്കൊരുങ്ങിടടോ. രോഗത്തിൻ സ്വഭാവ ലക്ഷണമിതാ രേഖപ്പെട്ടു കഴിഞ്ഞു. വേണ്ടതീ കൂട്ടിനുള്ളിലതാക്കി പശ തൂത്തൊട്ടിക്കണം ദാറടി. കോട്ടും സൂട്ടുമതൊന്നുമില്ലയതിനാൽ തൂക്കാനൊരു സഞ്ചി താൻ മതി. പാട്ടും പാടി നടക്കുവാൻ അതിലപ്പുറം വാക്കുള്ളതെന്തോന്നെടോ. നോക്കിങ്ങോട്ട് തനിച്ചു യാത്ര മനസ്സിൽ ഏറ്റുന്നു ഭയസംഭ്രമം. ഓർക്കേണ്ടുന്നു ഒരൊറ്റ ലക്ഷ്യമീ യാത്രയ്ക്കു മറ്റെന്തെടോ.
നീ എന്തിന്നു വൃഥാ നിനച്ചു മനതാർ നീറ്റിപ്പുകയ്ക്കുന്നു ഹേ? ന്യായം നീതി അതൊന്നുമില്ലിവിടെ, നിസ്വാർത്ഥതയ്ക്കെന്തു മൂല്യം? ചായം തേച്ച മുഖങ്ങളാണെവിടെയും ചാരത്തണഞ്ഞീടിലോ തീയിൽ ചാടി ചിത സ്വയമൊരുക്കിയിടുന്ന പ്രാണികൾ നാം. അച്ഛനമ്മമാർക്കൽപമാരോഗ്യക്ഷയമായെന്നാൽ അക്ഷണം അനാഥാലയത്തിലേക്കെറിയുന്ന മർത്യമക്കളുള്ള എൻ നാട്ടിൽ നിൻ ദുര്യോഗമിതെത്രയായാലും അത്രയ്ക്കില്ല ധൈര്യം കൈവിടാ. പാരം വാത്സല്യമേകി പരിചിനോട് പരിചരിച്ചത്ര കാലം നീ വെറും ചോരക്കുഞ്ഞായി അവിടെയണവത് ഞാനിന്നോർത്തേയിടുന്നു. ആരും കോരിത്തരിക്കും വിരുതൊടു വിജയം കാട്ടിയെല്ലായ്പ്പോഴും നീ ചോരന്മാർ കുലമാകെ ഒരു സംഭീതി സംഭൂതമാക്കി. ഏറെക്കൂറു നിനക്കു നിന്നധിപരോടുണ്ടാക മൂലം പകൽക്കാലം വീട്ടിലൊരാൾ കണക്കെ അകമേ മോദിച്ചു നീ പാർത്തതും കീറപ്പായ കിടക്ക മാറ്റി അസലാം ശോഭായൊരുക്കിയിട്ടതിൽ ഊണിൻ ശേഷം ഒരൽപനിദ്ര തരമായെന്നതേ ജന്മപുണ്യം. നേരം സന്ധ്യമയങ്ങിയെങ്ങുമിരുളിൻ കാർ മൂടിയെന്നാൽ നിനക്കാരും പൂജ തരില്ല മനമേകാഗ്രം സദാ ജാഗ്രതം. ചാരത്തെങ്ങാനും ഒരു പെരുമാറ്റമോ മറ്റനക്കമോ പോരും നിന്റെ സ്വരൂപ ശൗര്യവിരുദ്ധം നേരായറിഞ്ഞിടുവാൻ. കേൾക്കാമൊച്ച നടുങ്ങുവാരും അതുപോലുക്കുള്ളതാണാ കുര. വാക്കിനും പുറമപ്പുറത്തു പൊരുളുണ്ടാമതിൻ കാമ്പതിന് ആൾക്കാർക്കൊക്കെ അതത്ഭുതം. നരകുലത്തിൻ നഷ്ടനാദം ചിരം നായ്ക്കൂട്ടത്തിലെ അർത്ഥജന്മ സുകൃതം വൈശേഷ്യ ബഹുലം പരം. കാഴ്ചക്കേറെ സുഖം പകർന്നു തരുമാ ദീർഘഗാത്രം പട്ടുപോൽ ചേലുക്കും മൃദുരോമ സഞ്ചയ പുറം മേനി ശ്യാമാംബരം തേൻ വായ്ക്കും മട്ടിൽ ഇടയിടയിലായി സൗവർണ രേഖാങ്കിതം നേത്രം പുച്ഛമതൊക്കെ അഴകിന്നാരാമരോമാഞ്ചിതം. യാത്രയ്ക്കെങ്ങജമാനരാരു തുനിയുമ്പോഴും ഒപ്പം നിനക്കും പാർക്കാനുള്ളൊരിരിപ്പിടം എത്ര സാഫല്യ ജന്മം. സൂത്രത്താൽ ഒരു നേരമിത്തിരി കുറച്ച് അന്നം എന്നാൽ അപ്പോഴേ ആസ്പത്രിയിൽ അറിയിക്കയായി. ശിവശിവ ആശ്ചര്യമാശ്ചര്യമേ.
നീണ്ട നാളത്തെ കാവൽ വേലതൻ കലാശക്കൊട്ടി വിധം രോഗഗ്രസ്തമാകുവാൻ എന്തേ ശ്വാന? ആണ്ടിലാണ്ടിലായി കൃത്യം ഡോക്ടറെ കണ്ടിടുന്നുണ്ട്. ആണ്ടവനല്ലോ എല്ലാം മുന്നമേ കുറിക്കുന്നു. നീ ഭൂതകാലം മേഞ്ഞു മാനസം പുണ്ണാക്കേണ്ട, ഇന്നലെയെല്ലാം വ്യർത്ഥം, ഇന്നുതാനല്ലോ സത്യം. വർത്തമാനത്തിൽ മാത്രം ജീവിതം സ്പന്ദിക്കുന്നു. ഭാവിയോ പ്രതീക്ഷകൾ, ആശകൾ, ആകാംക്ഷകൾ. അതിനാൽ ആ പ്രതീക്ഷ കൈവിടാതെ അഭയം പ്രാപിക്കയാസ്പത്രി. അരുതാത്തതേതും ചിന്തിച്ചെന്തിനായി മനമുരുക്കുന്നു? അത്രമേലുണ്ടു വിശ്വാസം എനിക്കാ ഡോക്ടറിൽ മുന്നം. അതു നീ നേരിൽ ബോധിക്കാനല്ലോ ഇന്നു ഗമിപ്പത്. രോഗം ഭേദമതാകണം അതിദ്രുതം, വേറെണ്ടതിൽ കൂടുതൽ. വേഗം ചെല്ലുക, ഡോക്ടർ അവിടെ കാത്തേ ഇരുപ്പായിടാം. നേരെ നോക്കി നടക്കണം, ഇരുവശം നേരായി ശ്രദ്ധിക്കണം. ആരോടും കുശലം പറഞ്ഞു വെറുതെ നേരം കളഞ്ഞിടൊല. വഴിയാത്രയിൽ അങ്ങുമിങ്ങുമായി പല ചോദ്യങ്ങൾ ഉയർന്നിടും. എങ്ങു നിന്നാകുന്നു നീ, ആരു നിൻ യജമാനൻ? മടികൂടാതെ അപ്പോൾ നീ മൂത്രചിത്രണം ചെയ്യുക. വടിവായി നാലക്ഷരം വാഴമുട്ടമെന്നതേ. ആറ്റിൻ തീരമണഞ്ഞു വളവതിൽ കാണുന്ന വീടെന്റെ നേരോപ്പോളിന്റെ അതറിയണം, കയറിയാൽ കാര്യം പറഞ്ഞിടണം. ഭാഷയ്ക്കത്ര പരുങ്ങിടേണ്ട പതിവായി കാട്ടുന്ന ചേഷ്ടയ്ക്കു പോം ശേഷം വേണ്ടവ എന്നടുത്തെത്തി ചോദിച്ചു ബോധിച്ചിടും. ഷട്ടർ കമ്പനിയുണ്ടു കടവിലായി കാണാൻ കൊതിയേറുകിൽ തട്ടും മുട്ടും അതെങ്ങു കേൾപ്പതവിടെ ചെറ്റൊന്നു പോയി കാണുക. കമ്പിക്കൂടകമൊരു ശുനകനവിടെ കാതടക്കേ കുരയ്ക്കാം, മിണ്ടിക്കൂടായിക നീ നിൻ ചുമതലയറിക, പിന്തിരിഞ്ഞേ നടക്ക. ടാർ റോഡാണിനി ഓർക്കണം, തുരുതുരാ വാഹനപ്പാച്ചിൽ. സദാകാലവും കണ്ണും കാതും തുറന്നേ നീ നീങ്ങാവൂ. കാറില്ലാത്തൊരു വീടുമില്ല, പലിശയ്ക്കാണേറെയും. നാലുപേർ കാണുമ്പോൾ ഒരു ജോറ് ബ്ലേഡുകാർ ഏതു നേരത്തുമെത്താം.
ടാറോഡിൻ വശമേ നടക്കെ വലതായി കാണാം മഹാക്ഷേത്രവും ശ്രീയേറും തൃക്കൊടുന്തറപുരേ ശ്രീ ഷൺമുഖൻ വേലവൻ. ഓർക്കുന്ന ആശ്ചര്യ ചൂടാമണിയുടെ രചനൻ ശ്രീ ശങ്കരപ്രീണിതൻ സാക്ഷാൽ ശ്രീ ശക്തിഭദ്രൻ നൃപകവി അടിയർക്കേകി ഈ ക്ഷേത്രകാവ്യം. കൊടുമണ്ണാസ്ഥാനമായി കൊട്ടാരക്കെട്ടുള്ളവൻ കൊടുന്തറയിൽ കോവിൽ കെട്ടി അർച്ചന ചെയ്തവൻ കടുത്ത വൈരം ശാന്തി കുടുംബമോടുളവാകയാൽ പൊളിച്ചുപോൽ ക്ഷേത്രത്തിൻ മേച്ചിൽ ചെമ്പു പിത്തളപ്പാളികൾ. വൈകുണ്ഠപുരം ക്ഷേത്രം രാജഗേഹത്തിൻ ചാരേ വൈകാതെ ചമച്ചതാ പ്രതികാരത്താലത്രേ. വ്യാകുലാധീനൻ രാജൻ ഇല്ല ഈ മണ്ണിൽ പിന്നെ കാലുകുത്തിയിട്ടില്ല എന്നതേ ചൊല്ലിക്കേൾപ്പൂ. റോഡിൽ നിന്നു നമിച്ചിടാം ഒരു ക്ഷണം കൂപ്പിത്തൊഴാമീശനേ, പോക്കിൻ കാര്യവിഘാതമൊഴിവാൻ പ്രാർത്ഥിച്ചു നീ പോവുക. ചെറ്റിടത്തായി ഗുരുഭവനപുരേശൻ പുണ്യമേകുന്ന കോവിൽ ചിതമൊടു തിരുമുമ്പിൽ കണ്ണടച്ചേ നമിക്കാ. ചിത്താനന്ദം പകരുമൊരു മഹാവിദ്യാലയം പിന്നിലായി നിത്യം സാരസ്വത ജപമുഖരം നിൽക്കയാണെത്ര ധന്യം. എൻ ബാല്യം ഹാ അവിടെ ഉരുവിട്ടുജ്വലിച്ചക്ഷരത്തിൻ സമ്മോഹന മഹാമന്ത്രമേരുക്കളത്ര. അൻപേറ്റത്താൽ അമൃതുകിനിയുകയാണതിൽ കന്മദം പോലൻ സങ്കീർത്തനദാഹലഹരി നീ അമ്മേ ശമിപ്പിക്കൊല. പുത്തൻ പീടിക കുളം അവിടേക്കെത്തിടാൻ റോഡിടത്തായി ഉത്തുംഗത്തിലൊരൊത്ത സൗധമതുതാൻ സാകേതമെന്നോർക്കണം. ആ വഴിക്കാണു മദ്യത്തിൻ ശേഖരപാരാവാരം ആരവം സദാ നേരം ലോറി വാഹന വ്യൂഹം. നേരെ ഉത്തരദിക്കു നോക്കി ഗമനം ചെയ്തിടവേ കണ്ടിടാം ചാരേ വൻ തടി കീറി ഉരുവാക്കുന്നൊരാ യന്ത്രമില്ല. ഓരോരോ മരമെത്ര ക്ഷണം നേരത്താലഹോ വാളിനാൽ ചീളായി തീരുവതവിടെ അപകടം പക്ഷേ പ്രതീക്ഷിക്കണം. പ്ലാസ്റ്റിക് പാണ്ഡങ്ങൾ പാതയ്ക്കിരുവശവും അലക്ഷ്യമായി കണ്ടിടാം വൻപാക്ഷക്കാരുടെ അകമുറികളിൽ നിന്നുള്ള മാലിന്യമാം. നോൺ സ്റ്റിക്കാണ് കറകളവിടെ പറ്റില്ല, പറ്റേണ്ട തീ റോഡിൽ കൂടി നടപ്പവർക്കത്രേ അവർ കൂറകൾ.
നാറും നെച്ചിൽ പൊതികളിൽ ഇനിയുണ്ടാം നാറികൾ തൂറി വച്ചവ. നാവിൽ വെള്ളം നിനക്കൂറാം, നീയോ വെറും ശ്വാനജൻ. ഏറെക്കേടു നിലവിലായി നിന്നകക്കാമ്പാകവേ പേറുന്നുണ്ടതുമോർത്തു പൂതി മനസ്സിൽ മൂടിക്കളഞ്ഞേക്കുക. കാറിൻ ഡിക്കി നിറയെ അറവ് മൃഗോച്ഛിഷ്ടവും തീറ്റ ബാക്കിയും കെറ്റി പാതിര നോക്കി വഴിയിൽ തള്ളിയിടുവോർക്കു താക്കീതായി ഏറും കോപം നടിച്ച് ഭയമുണ്ടാക്കി നീ കാട്ടേണമാവീറും ശൗര്യവും എന്നു സുഖമായി എത്തുന്നതപ്പോഴെടോ. പോകാം മുന്നോട്ടു തന്നെ. വലതുവശമതായി ഷാപ്പൊരെണ്ണം കുഴിക്കൽ കാണാം. കേറരുതവിടെ, കേറിയാൽ കേടുതാൻ ഫലം. വീര്യം മൂത്തരസം കലർന്ന ദ്രവമാണേതും രുചിച്ചിടൊല. മീനും കപ്പയും ഒക്കെയുണ്ടവയെടുത്തൽപ്പം കഴിച്ചിടുക. ഷാപ്പിൽ കേറി അടിച്ചു വരികയാണെന്നാർക്കുമേ തോന്നിടാ. റോഡിൽ ഓരം ചേർന്ന് വടിവായി വേഗം നടന്നിടണം. അഴിയൂരക്കങ്ക മുന്നിൽ അനവധി വയസ്സാം പീടികത്തിണ്ണ കാണാം. അവിടങ്ങളിലുള്ളവർക്കതോ പുലിനായ്ക്കളിതാവളം കളം. ആറ്റിനക്കരെ ഇക്കരയ്ക്കു കടവിൽ തോണിയെപ്പോഴുമുണ്ട്. പ്രാവും മാടത്തിനിപ്പോൾ ഗതിയതു തനിയല്ല, പുറം പാലമുണ്ട്. അങ്ങോട്ടേക്ക് നീ പോയിടേണ്ട. കടവിൽ ആൾക്കാരുണ്ട് അവിടെ കുളിക്കോർ. അക്കൂട്ടത്തിൽ അധികവും യുവതികൾ. അവരെ നീ നോക്കി നിന്നുപോ. കരയിൽ കാടിൻ മറവിൽ ഒളിയം പെയ്തു യുവാക്കളുണ്ടവരോ പോലീസാകും, നിന്നെ തല്ലിച്ചതയ്ക്കുമേ. ആണും പെണ്ണും തമ്മിൽ കുശലം പറഞ്ഞു നടക്കിലോ, വാഹനമൊന്നിൽ യാത്ര ചെയ്യിലോ സൂക്ഷിക്കേണം. നോട്ടമിട്ടവർ സദാചാരപാലന പോലീസ് വേട്ടനായ്ക്കളായെത്തും, കേട്ടിരിക്കുമാ വാർത്ത. എന്റെ കൗമാരം കത്തിക്കാളിയ വിദ്യാലയമുണ്ടതക്കരെ ഗ്രാമശ്രീയുടെ മടിത്തട്ടിൽ. നേതൃപാടവത്തിന്റെ നേരധികാരി സാക്ഷാൽ നേതാജി തൻ പേർ വാഴ്ത്തും വാണിമാതാവിൻ ക്ഷേത്രം. കവിതാലതാഗ്രത്ത കൂമ്പ് പൊട്ടിയതെന്നോ, കനിവാർന്നെന്നെ പൂന്തേനൂട്ടിയ കരമേതാമോ അറിയാമൊന്നോർത്തിടിൽ. ആ മഹാവിദ്യാലയപ്പടിയിൽ കാൽ തൊട്ടതിൻ ശേഷം എപ്പോഴോ ആകാം.
മാവേലിത്തറവാട് മുക്കുകയറി ക്ഷീണം പെരുത്തിയിടുകിൽ മാവിൻ ചോട്ടിലിളക്ക മതിയാവോളം എന്നിട്ടു പോക. തെങ്ങിൻ ചോട്ടിലിരിക്കരുത് മുതുകിൽ തേങ്ങ പതിച്ചിടുമേ. മോങ്ങാൻ നിന്നൊരു നായതൻ തലയിലായി തേങ്ങ എന്ന് ജനം ഹസിച്ചിടും. വഞ്ചിച്ചോട്ടിലണഞ്ഞിടിൽ മതിവരാ വന്നിച്ചിടേണം. മനം നെഞ്ചിൽ ചേർത്തു നമിക്ക വലഞ്ചുഴി ദേവി അമ്മയ്ക്കർപ്പണം. അറിക വലഞ്ചൂഴി ദേശം പട്ടണത്തിനു ചാരയായി അവിടെ വിലസുന്ന കോവിൽ ആറ്റുവക്കിലനസ്യുതം. അതിനു പിന്നിലെ ഐതിഹ്യം അല്പമാത്രം ഉരച്ചിടാം. അത് പരമ്പരയായി നാട്ടിൽ ശ്രുതി പകർന്നു വരുന്നവ. ഒരിക്കലെവിടുന്നോ രണ്ടപ്സരസ്സുകൾ ക്ഷീണിച്ച് അവശരായി നദീതീരത്തു കാണപ്പെട്ടേൻ. അവരിലൊരാൾ ചേച്ചി താൻ വലഞ്ഞൊരാ ഊഴിപ്പരപ്പിൽ പരിചോടങ്ങിരിക്കാൻ ഉറപ്പിച്ചു. അനുജത്തിയായിടുന്നവരാ താഴെ തീരം പരതി നദീ മാർഗേ യാത്രയും ആരംഭിച്ചു. ഒടുവിൽ നടന്നെത്തി താഴെയായി കണ്ടെത്തി പോൽ തനിക്കായൊരുക്കി വച്ചുള്ളതാം തപോഭൂമി. വലഞ്ഞോരൂഴി പിന്നെ വലഞ്ചൂഴിയായി താഴത്തരമായി ലഭിച്ചൂരു താഴൂരുമെന്നായി വന്നു. പുകൾപെറ്റച്ഛൻ കോവിൽ പുഴ തന്നോരത്തല്ലോ പുലരുന്ന കോവിലും കലതൻ കേദാരമായി. വിദ്യുത് ശക്തി വിതരണം ചെയ്യും ആപ്പീസിടത്തായി നിൽക്കുന്നുണ്ടതു കാണണം കയറുവാൻ പൂതിയേതും വരേണ്ട. വിദ്യക്കായി തിരുനടയടയാറുള്ള കോളേജ് മേലെ നിത്യം നിർവൃതിയോടെ ശിരസതും പൊക്കി നിൽപ്പാണു കാൺക. ഏതൊക്കെ പ്രതിഭാവിലാസരവിടെ അധ്യാപനം ചെയ്തു. കേമർ ഭാഷയ്ക്കെത്ര കനത്ത ഊർജ സംഭരണിയായി എത്ര സാന്നിധ്യമേകി. kavyam നാടകമെന്നു വേണ്ട കലതൻ പാശ്ചാത്യ ഭേദങ്ങളും നാവിൻ തുമ്പതിലൂടെ വാരി വിതറി ഹാ സമ്പന്നമായി ശിഷ്യത. റോഡിൻ വക്കതിലവിടവിടെയായി കിലോമീറ്റർ കുറ്റികൾ കണ്ടിടാം. ജാത്യാഗുണന്യായേന കല്ലതിൽ മൂത്രം തൂവാതെ പോകണം. പെട്രോൾ പമ്പ് കടന്നു പെരുവഴി ശ്രദ്ധാൽ മുറിച്ചിടണം. പട്രോൾ എപ്പോഴുമില്ലേ അവിടെ നീ നിന്നെ നിയന്ത്രിക്കണം. വേണം ശ്രദ്ധ സദാസമയവും സഞ്ചിയിൽ തൂക്കുവള്ളിയിൽ. ചോരന്മാരുടെ കാലമാണ് കവരാനാരാൻ മുതിർന്നീടിലോ.
തൂങ്ങും സഞ്ചിയിലാണു നിൻ സകലമാം ക്ലേശങ്ങളും രേഖിതം. താങ്ങായി കൂടൊരു മിത്രമില്ല കരുതാൻ താനേ തനിക്കുള്ളൊരാൾ. കഷ്ടപ്പെട്ടു ചമച്ചു കവറിലായി ഭദ്രം വെച്ചു തരുന്ന തിട്ടുരം നഷ്ടപ്പെട്ടെന്നു വന്നാലോ കഷ്ടം പട്ടിചന്തയ്ക്കു പോയ പോൽ. വീണ്ടും മുന്നോട്ടു ഗമനം ചെയ്യുകിൽ കാണായിടും കോളേജ് ഒന്നത് കോപ്പറേറ്റീവ് സ്വദേശ വിദ്യാലയം. ആണ്ടിൽ വെള്ളം പെരുകിയവിടം വള്ളമോടിച്ചു വേണം താണ്ടാൻ. എങ്ങനെ പഠനം അവിടെയാ വർഷകാലം തുടർന്നാൽ? ഓർക്കേണ്ടത്ര അതൊന്നും അവിടെയാ വാദ്യാന്മാർ ബഹുകേമരാണടോ. ആർക്കും ചേർന്ന് പഠിച്ചു നേടിടാം ആർക്കും വിജയസാക്ഷ്യപത്രവും. ദാഹം ക്ഷീണം ശമിക്കാൻ ശരണമിനി എന്തെന്നതോർത്താധി വേണ്ട. ആഴം നന്ന കുറഞ്ഞ കിണറവിടുണ്ട്, വെള്ളം സമൃദ്ധം. ആരും വന്നു കയർക്കുകില്ല, പുറമേ കല്ലേറുമുണ്ടാവതില്ല. ഏറെ ശീതജലം ശരീരമകവും ആറിത്തണുത്തിടുമേ. ദേഹത്തിൻ ചിതമൊക്കുകില്ല സലിലം കോരി കുടിച്ചിടുവാൻ. തേവാനുണ്ടു തടമതിൽ നിറയെ വെള്ളമാണാർത്തി തീർക്ക. നാണക്കേടതിനൊട്ടുമില്ല, ദുരഭിമാനം വെടിഞ്ഞിടണം. നാടൻ ചൊല്ലുബലത്തിനുണ്ട് കടലിൽ ചെൽകിലും നക്കിയേ കുടി. ദാഹം തീർത്തു നടപ്പു നന്ന തുടരും നേരത്തു ചാരത്തതാ ഓരം ചേർന്നൊരു പള്ളി, അവിടെ നീ ഒട്ടൊന്നു നിന്നിടണം. ഊഹം പാർത്തു വരയ്ക്ക കുരിശകക്കയ്യാലപേക്ഷിക്ക ഈ ദീനം മാറ്റി സുഖപ്പെടുത്തി വിടുവാൻ കർത്താവിനോടാദരാൽ. ഗന്ധം രൂക്ഷതയേറിയേറി നിറയും ചന്തയാകുന്നു മുന്നിലായി. സ്വന്തക്കാരവിടെ അനേകരവരിൽ പെൺനായ്ക്കളും കണ്ടിടാം. ചന്തം ചാലിച്ചവയുടെ അരികിലായി കൊഞ്ചി നിൽക്കാൻ ഉറച്ചാൽ ചന്തപ്പട്ടികൾ അവര് കവരുമേ നിന്റെ മാനം കിടാവേ. നീ അവിടെ അങ്ങനെ നോക്കി നിന്നിടുകിലോ നായ്ക്കൾക്കു നാണം വരാം. ന്യായപ്പഴമൊഴി പലതും അവരുടെ നാവിൽ പതഞ്ഞോറിടും. തിന്നില്ല എങ്കിലോ വേണ്ട, പശുവിനേതു തീറ്റിരിക്കയില്ലെന്ന് വന്നാലോ കന്നം നോക്കിക്കടികിടയാതെ കാത്തിടുകിൽ നിന്റെ ഭാഗ്യം. ഉമ്മയ്ക്കാരു ക്ഷണിച്ചിടട്ടെ നിരസിക്കേണ്ട അശ്ലീലമല്ല. ചുംബിക്കുന്നൊരു സമരമുറയാണ് ആർക്കുമാ മാർഗമാകാം. ചുമ്മാ കിട്ടുന്നൊരുമ്മ വെറുതെ കളയേണ്ടി.
കേട്ടില്ലേതുമീ വണ്ണമീ ചൊല്ലേറും മലയാള മണ്ണിലധികമായി സ്വർലോക സമരായുധം. ചെത്തിടത്തായൊരു വിധമുയരും തോന്നുമാറൊറ്റ ബിൽഡിംഗ് കുറ്റിപ്ലാക്കൽ, അതിൽ ഇരുമുറികളാണ് എന്റെ സാമ്രാജ്യദേശം. പറ്റിക്കൂടി പലരും അവിടെ ചുറ്റിയപ്പോഴും അവരിൽ പറ്റിച്ചിട്ടു കടന്ന പരമക്കഴിവേറികളുമുണ്ടടോ. പിന്നിൽ പുല്ലു നിരന്നു ചരലാച്ചേലുള്ള മൈതാനവും പിന്നിൽ കാന്തി ചൊരിഞ്ഞു ചിരിതോന്നതാ പൊന്നിലാവും. അന്തിക്കാലം പുഷ്കലം പുതുമകൾ തിരയും സർഗസമ്പാദവേദി ചിന്തിപ്പോരുടെ കൂട്ടമായി കുശലമായി പാട്ടിന്റെ കോട്ടയ്ക്കകം. രാവും പകലും ഒരുപോൽ ശബ്ദമുഖരം സജീവം, നേരം പുലരുവതുവരെ രസികം സിരകളിൽ തീ പിടിച്ച നാൾ. നോവും നൊമ്പരവും മറന്ന് മൃതിതൻ ലാവണ്യദേഹം പുണർന്നോരോ നാവിലൂടെ ഊറിയൊഴുകും വേദാന്ത ചിന്താമധു. ഏറെക്കാലം അതായിരുന്നു സംസ്കൃതിതൻ കാര്യാലയം, സാഹിത്യാദികലാപ്രഭാഷണയിടം കാവ്യപ്രകോശാലയം. മേഘനാഥൻ കടമ്മൻ വിനയവിരുദൻ ജോണ് അയ്യപ്പരെല്ലാം ബോധമുന്മാദമായി പൂത്തവിടാടിയാർത്തത്ര രാത്രം. പടേനിപ്പഴമ തേടിപ്പോയി പാതാളത്തിലലഞ്ഞവൻ താടിയും ജടയും പാട്ടും താളവുമാക്കി പൊന്തിയോൻ വാസുദേവനവൻ കൂടെ പ്രസന്ന സന്നിഭരത്ര പേർ വാസനം ചെയ്തായിടത്തെ പടേനിക്കളമാക്കിയോർ. നിർഗുണാസഗുണത്തിൻ സമ്മിശ്രരൂപമാം തമ്പി സൽഗുരു സായങ്കാലേ നിത്യമെത്തിയിടും നേടം. ശിഷ്യനാം കവി നെല്ലിക്കൽ കൽപ്പനാകാവ്യം വർഷിച്ചെത്ര നാളാ പീടിക മുറിയെ ത്രസിപ്പിച്ചു. അങ്ങോട്ടേക്കു കടന്നു കണ്ണൊന്നോടിച്ചു നീ പാർക്കുകിൽ എങ്ങും കാവ്യകലതൻ ഗന്ധങ്ങൾ ക്രാണിച്ചിടാം. തങ്ങുന്നുണ്ടവിടിപ്പോഴും കവിത തൻ പൊന്നോള നിളവിസ്മയം മങ്ങാതൊന്നു മണത്തു ശുനക നീ മുന്നോട്ടു നീങ്ങിയിടുക. പോലീസാലയമാണതിനരികിലായി ചുറ്റും മതിൽ കെട്ടുമായി ആലസ്യത്തോടവിടെ വെറുതെ നീ കയറിക്കിറങ്ങിയിടല. ബാഗും തൂക്കിയൊരപരിചിത ശുനകനെ കാണുന്ന നേരത്തവർ വേഗം സ്ക്വാഡിനെ അറിയിച്ചപ്പോഴേ സെല്ലിലാക്കിടും. പോലീസ് നായ യജമാനനെത്തിടും നിന്റെ ബാഗിൽ മണക്കും. മേലാപ്പീസർ അവൾ അലറിടും, നായിന്റെ മോനെ പറ നീ ആരാണെന്തിനിവിടെ, ബോംബാണടാ ബാഗതിൽ ചാവേറായിട്ടിവിടമഖിലം ചാരമാക്കാൻ വന്നവൻ.
വേലിപ്പൊത്തിലിരിക്കും ഒരു വിഷപ്പാമ്പിനെ നീ എന്തിനായി തോളിൻ മുകളിൽ അണിഞ്ഞിടണം തോർത്തെന്ന പോൽ. കാലം നന്നല്ലേ ഒട്ടും ദശ ഇതു കണിശം രാഹുവാണെന്നതോർക്ക. വാലും പത്തി വിടർത്തി മുതുകിൽ കൊത്താനിറങ്ങിയിടുമേ. പന്തീരാണ്ടൊരു പൈപ്പിനുള്ളിൽ ഉലകം കാട്ടാതെ ഇട്ടീടിലും എന്താ എന്നൊന്നറിയോ അതിനു കുഴലൂരുന്ന നേരത്ത് നായി തൻ വാലപ്പോഴും ഒരു പരിണതിയും ഉളവാക്കാതെ പൂർവാവസ്ഥിതം. അഞ്ചും കൂടിയ കവലയാണ് അതിനപ്പുറം സെൻട്രൽ ജംഗ്ഷൻ അതിന്റെ പേർ. കാണാം പീഠം അതിന്മേലൊരു വയോവൃദ്ധൻ തൻ തിരുവിഗ്രഹം. ഒറ്റത്തോർത്തു പുതച്ചു ചെറുതായി അല്പനാണം മറച്ചും വട്ടക്കണ്ണട വച്ചുമൊരു നെടുവടി ഊന്നി മുന്നോട്ട് വെച്ചും നിൽക്കും രൂപമതറിയണമതുതാൻ ഇന്ത്യതൻ പിതൃസത്തമൻ. കെൽപ്പേറുന്ന വെളുത്ത ഭരണക്കാരെ വിറപ്പിച്ചൊരാൾ. മോഹനദാസ് കരംചന്ദ് ഗാന്ധി എന്നാണു നാമവും. മോഹമേ മാതൃരാജ്യത്തിൻ മോചനം മാത്രമായൊരാൾ. സത്യമേവ ജയതേ വാക്യം സർവകാലത്തും ഉയർത്തിയാൾ. സത്യാഗ്രഹ സൽസമരം ചെയ്ത് സ്വാതന്ത്ര്യമേറ്റൊരാൾ. സ്വജീവിതം തന്നെ ഏവർക്കും സന്ദേശം നൽകി വാണൊരാൾ. സ്വരക്തം വീഴ്ത്തി മാതാവാം രാജ്യത്തിനർപ്പിച്ചൊരാൾ. ആ രൂപം കാണുമ്പോൾ നീ ആരും കാണാതെ കൂപ്പണം. അകതാരിൽ ഉണരണം മന്ത്രം മഹാത്മാവേ നമാമ്യഹം. അല്പനേരം കഴിഞ്ഞേ നീ അവിടം വിട്ടുപോകാവൂ. അത്രമേലാരാധ്യമാകുന്ന സ്ഥാനമതെന്നതോർക്കണം. നേരിടം റോഡാണു കാണുക ഓമൽ ഓർക്കുക പോകുവാൻ. ആ വഴിക്കൽപദൂരം നീ പോണം ആസ്പത്രി എത്തുവാൻ. തൊട്ടടുത്താകുന്നു ശ്രീഗുരുധർമ്മപാലന മന്ദിരം. ഉച്ചിയിൽ പാറുന്നതുണ്ട് പതാക പീത വിലാസിതം. പൊക്കമില്ല നിനക്കതിൻ മുകളെത്തുവാൻ ഇരുലോചനം ഒക്കുകില്ല. ശ്രമിച്ചിടേണ്ട നടക്ക നോക്കി നിരാകുലം. പാതയ്ക്കൊരു വശമൊരു ഹാൾ രാജമുദ്രാങ്കിതം. നേരെ മറുദിശ അവിടെയാ കാൺപതാണ് അഞ്ചലാപ്പീസ്. രണ്ടും കണ്ടെന്നു വന്നാൽ ഗതിയത് പിശകിയിട്ടില്ല എന്നോർത്തു നേരെ മുന്നോട്ടാഞ്ഞു നടന്നു നീങ്ങുക. നഗരമാണെന്നതെപ്പോഴും ഓർക്ക.
ആദ്യം കാണും വലത്തെ വഴിയത് വിടുക, മസ്ജിദിൻ പാതയാണത്. വീണ്ടും കാണുന്ന റോഡും കുറുവഴി, അതിനാൽ നിന്റെ ലക്ഷ്യത്തിലേക്കല്ല. എങ്കിലും മസ്ജിദിൻ നേരെ മനസ്സൊന്നു നമിക്കുക, ആധിവ്യാധികളകറ്റാനായി അല്ലാഹുവിനെ സ്മരിക്കുക. കാണാകും വഴിയൊന്നൊരൽപഗമനം ചെയ്യുകിൽ നേർവലത്തായി തോടായി തോന്നുവതെങ്കിലും കരുതണം റോഡെന്നു താൻ നീയടോ. നീ എത്തേണ്ട മൃഗാശുപത്രി അരികിലായി നിന്നെ പ്രതീക്ഷിച്ചൊരാൾ ഡോക്ടർ നോക്കിയിരിക്കയാണ് അവിടെ, നീ കാര്യം മറന്നീടല. കാടും തോട്ടവുമാണ് മുന്നിലൊരു വശം, പേടിക്ക വേണ്ടേതുമേ. കാണാൻ വേണ്ടി ഒരിറ്റു പച്ചപ്പത്രയെന്നേ ധരിക്ക. കാണാം ഇടതുവശമതായി നീ തേടിടും സ്ഥാപനം, നീളൻ ബോർഡ് പിടിച്ചു നിൻ വരവിനായി സ്വാഗതം ഓതുമാതിരി. മുറ്റത്തെത്തുമ്പോഴേ കാണാം ഒരു മുറി മുകളായി, മുറ്റും ശ്യാമവപുസ്സിലുണരും വെൺമേഘ ശകലാക്ഷരം. അതുതാൻ നീ കാണേണ്ടും ഡോക്ടർ തന്നാസനസ്ഥലം, അനേക രോഗാതുര മൃഗേഴകൾക്കാശ്രയസ്ഥലം. ഒട്ടും കൂസാതെ കയറിച്ചെന്നു നീ കൂപ്പിടേണം, വട്ടക്കണ്ണിണയൊട്ടു ചിമ്മി വിനയം ഭാവിക്കണം. ഭംഗിയാൽ മട്ടും മാതിരിയും മനോവിലാസലസിതം നീയാടണം. സഞ്ചിയിൽ ഭദ്രം കാത്തൊരോഗലക്ഷണകുറി ഡോക്ടർക്കു കൈമാറണം. കട്ടായം കേൾ പഴയ ശുനകനായി നീ മടങ്ങിയിടും, ഒത്താലെത്തിയിടാൻ ഞാൻ അവിടെ ഒരു ദിനം നേരിലെല്ലാം ധരിക്കാം. സൗഖ്യം നേരുന്നു സകലം ഭേദമാകട്ടെ, പൂർവാരോഗ്യഗാത്രത്തോടിനിയും ദീർഘനാൾ നീ പാർക്കട്ടെ. കാവലും കുരയും ചോരന്മാരെ ആട്ടിപ്പായ്ക്കലും കാലിടറാതെ നിനക്കെന്നെന്നും സാധിക്കട്ടെ.